പവിത്രത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീട് പൊളിക്കാൻ സഹകരണ ബാങ്കിൽ നിന്ന് ജെ സി ബിയുമായി അവരെത്തുമ്പോഴേക്കും വേദ ശ്രീജയെയും നന്ദിനിയെയും കൂട്ടിക്കൊണ്ട് അവർ തടയുന്നുണ്ട്. അപ്പോഴേക്കും എം എൽ എ വാസവൻ അങ്ങോട്ട് വന്ന് ജെ സി ബി ഡ്രൈവറോട് നിർത്താനായി പറയുന്നുണ്ട്. ബാങ്കിലെ മാനേജറെ തൻ്റെ അടുത്തേക്ക് വിളിച്ചോണ്ട് വാസവൻ എന്തൊക്കെയോ അയാളോട് പറയുന്നുണ്ട്. അയാൾ അതെല്ലാം സമ്മതിച്ചോണ്ട് മാഷിന്റെ അടുത്തേക്ക് ചെന്ന് ജപ്തി നീട്ടി വെച്ചിരിക്കുന്നുവെന്ന് പറയുന്നുണ്ട്. അതിന്റെ ഉത്തരവ് എവിടെയെന്ന് മാഷ് ചോദിക്കുമ്പോഴേക്കും അത് രേഖാമൂലം ഞങ്ങൾ പിന്നീട് അറിയിച്ചോളാമെന്ന് അയാളും. അത് പോരല്ലോ, ഇന്ന് രാത്രി ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ വീണ്ടും പൊളിക്കാൻ വരില്ലെന്ന് എന്താ ഉറപ്പെന്ന് മാഷ് ചോദിക്കുമ്പോഴേക്കും തൽക്കാലം വരില്ല പോരെയെന്ന് എം എൽ എ വാസവൻ ചോദിക്കുന്നുണ്ട്. എല്ലാം പെട്ടെന്ന് ക്ലിയർ ചെയ്യുന്ന എം എൽ എ എസ് ഐയോടായി പറയുമ്പോഴേക്കും അയാൾ ജെ സി ബി മാറ്റാനായി പറയുന്നുണ്ട്. പോലീസുകാരും ബാങ്കുകാരും അവിടുന്ന് പോകുമ്പോഴേക്കും വാസവൻ വേദയുടെ അടുത്തേക്ക് ചെന്ന് ഇന്നലെ നിന്റെ ഭർത്താവിനെ ഞാനൊന്ന് കാണാൻ വിളിച്ചിരുന്നു, എല്ലാം അവസാനിപ്പിച്ച് എന്നോടും മോനോടും മാപ്പ് പറഞ്ഞ് എന്റെ കൂടെ നിൽക്കാമെങ്കിൽ അവനൊരു കുഴപ്പവും വരില്ലെന്ന് പറഞ്ഞതാ. പകരം എന്നെ വെല്ലുവിളിച്ചിട്ട് വേണം അവൻ ഈ ജപ്തി ഒഴിവാക്കാൻ. അവനിപ്പോ കളിച്ചത് ഇത്തിരി കൂടിയ കളിയാ. അങ്ങനെയാവട്ടെ, തൽക്കാലം അവൻ ജയിച്ചു എന്ന് ഞാൻ സമ്മതിക്കാം. പക്ഷേ ഒന്നും ഇവിടെ അവസാനിക്കുന്നില്ലെന്ന് അവനോടൊന്ന് പറഞ്ഞേക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വാസവൻ പോവാൻ തുടങ്ങുമ്പോഴേക്കും വേദ അദ്ദേഹത്തെ വിളിച്ചോണ്ട് കുറച്ചു നേരത്തിനുള്ളിൽ വെറും മണ്ണും പൊടിയും ആവേണ്ടിയിരുന്ന ഈ വീട് ഇതേപോലെ തന്നെ നിലനിർത്താൻ വിക്രമിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ തോറ്റു തരുന്ന ആളല്ല വിക്രം, അത് മനസ്സിൽ വെക്കുന്നത് നല്ലതാണെന്ന് വേദ പറയുമ്പോഴേക്കും വാസവൻ അവളോട് കൈകൂപ്പിക്കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ടേ. കമല എപ്പോഴേക്കും സന്തോഷത്തോടെ മാഷോട്, മാഷെ അയാൾ വന്ന് പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ, വിക്രം ഈ വീടിനെ ജപ്തിന്ന് രക്ഷിച്ചുന്ന് എല്ലാരും കൂടി തള്ളിപ്പറഞ്ഞ എന്റെ മോൻ തന്നെ വേണ്ടി വന്നു, അവസാനം തെരുവിലാവാതെ നമ്മളെല്ലാം രക്ഷിക്കാൻ അല്ലേ മാഷേന്ന് കരഞ്ഞോണ്ട് സന്തോഷത്തോടെ കമല ചോദിക്കുന്നുണ്ട്. നിനക്ക് ഈ കാര്യം അങ്ങനെ മനസ്സിലാക്കാൻ തോന്നുന്നത് നിന്റെ മനസ്സ് ഒരു അമ്മയുടേതായതുകൊണ്ടാ. വറചട്ടീന്ന് എരുതിയിലേക്കെന്ന് പറയാറില്ലേ, ഇപ്പോഴത്തെ രക്ഷപ്പെടൽ അങ്ങനെയേ ഉള്ളൂ. ഭീഷണിപ്പെടുത്തി ഇറങ്ങിപ്പോയ ആ എം എൽ എയുടെ വാക്കുകളിലുണ്ട് ഈ വീടിനെ കാത്തിരിക്കുന്ന ദുരന്തം എന്നും പറഞ്ഞുകൊണ്ട് മാഷ് വീടിനകത്തേക്ക് കയറി പോകുന്നുണ്ടേ. പിന്നീട് കാറിൽ യാത്ര പോയിക്കൊണ്ടിരിക്കുന്ന വാസവന് ഒരു മെസ്സേജ് വരുന്നുണ്ട്. നിങ്ങളുടെ ഫാമിലി വീട്ടിൽ സുരക്ഷിതമാണെന്നുള്ളൊരു മെസ്സേജ് ആയിരുന്നു അത്. അത് കാണുന്ന വാസവൻ പെട്ടെന്ന് തന്നെ തന്റെ മൊബൈലെടുത്ത് ഭാര്യയെ വിളിച്ച് മോൾ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അവൾ എൻ്റെ കൂടെയുണ്ടെന്ന് രേണുക പറയുമ്പോഴേക്കും അവൾക്കൊന്ന് ഫോൺ കൊടുക്കാനായി വാസവൻ പറയുന്നുണ്ട്. ഒരിക്കലും മറക്കാത്ത ഒരു ബർത്ത്ഡേ നൈറ്റ് അവൾക്ക് സമ്മാനമായി കിട്ടിയല്ലോ, അതനുഭവിച്ചതിന്റെ ക്ഷീണത്തിൽ കിടന്നുറങ്ങുക, വരുമ്പോ കണ്ടാ മതി സ്ട്രിക്റ്റായി പറഞ്ഞുകൊണ്ട് രേണുക കോൾ വെക്കുന്നുണ്ടേ. വാസവൻ അപ്പോഴേക്കും നടന്ന കാര്യങ്ങളെല്ലാം ഓർത്തെടുക്കുന്നുണ്ട്. ബർത്ത്ഡേ കേക്ക് മുറിക്കുന്ന ടൈമിൽ ഹോസ്പിറ്റലിൽ നിന്ന് കോൾ വന്നതും വാസവൻ ഹോസ്പിറ്റലിലെത്തി വിവരങ്ങൾ തിരക്കുമ്പോഴേക്കും വീണ്ടും ഒരു കോൾ കൂടി വന്ന് വാസവൻ വീട്ടിലേക്ക് ഓടിയെത്തുന്നതും വീട്ടിലെത്തിയപ്പോൾ കറണ്ട് ഇല്ലാത്തത് കണ്ട് വാസവൻ മെയിൻ സ്വിച്ച് പോയി ഓൺ ചെയ്യുന്നതും വീടിനകത്ത് കയറി രേണുവിനെയും മിനിമോളെയും വിളിച്ചോണ്ട് നടക്കുന്നതും എല്ലായിടത്തും തിരഞ്ഞിട്ടും അവരെ കാണാഞ്ഞ് ഡൈനിങ് ഹാളിൽ എത്തുമ്പോഴേക്കും അവിടെ വെച്ചിരിക്കുന്ന കേക്കിനടിയിൽ ഒരു ലെറ്റർ കാണുന്നതും അതെടുത്ത് വാസവൻ വായിക്കുന്നതും പേടിക്കണ്ട, ഭാര്യയും മകളും സുരക്ഷിതരാണ്. സഹകരണ ബാങ്കിന്റെ ജപ്തി നടപടികൾ അവസാനിപ്പിച്ചാൽ നാളെ അവർ തിരിച്ച് ഇവിടെ തന്നെ എത്തും. അല്ലെങ്കിൽ ഞാൻ വിശദീകരിക്കേണ്ടെന്ന് കരുതുന്നു. പോലീസിൽ അറിയിച്ച് ഓവർ സ്മാർട്ടാവാൻ ശ്രമിച്ച മകൻ കിടക്കുന്ന ആശുപത്രിയിൽ രണ്ട് കിടക്ക കൂടി ബുക്ക് ചെയ്യേണ്ടി വരും. ഒരുപാട് സ്നേഹിക്കുന്ന മകളെയും ഭാര്യയെയും വാസവൻ ആ അവസ്ഥയിലേക്ക് വിട്ടുകൊടുക്കുന്നില്ലെന്ന് കരുതുന്നു. സ്നേഹത്തോടെ എന്നുള്ള ആ കത്ത് വായിച്ച് വാസവൻ ദേഷ്യത്തോടെ ആ കത്ത് ചുരുട്ടിയെറിയുന്നതും എല്ലാം അയാൾ കാറിലിരുന്ന് ഓർത്തെടുക്കുന്നുണ്ട്. പിന്നീട് വിക്രം വീട്ടിലേക്ക് തിരിച്ചെത്തുന്നതാണ് കാണിക്കുന്നത്. കൈവരിയിലിരിക്കുകയായിരുന്ന വിനായകൻ അവനെ കണ്ട് സന്തോഷത്തോടെ എണീറ്റുകൊണ്ട് സിറ്റൗട്ടിലേക്ക് കയറുന്ന വിക്രത്തോടായി, കലക്കിയട മോനെ, നീ അയാളെ മുട്ടുകുത്തിച്ചല്ലേ? അത്ര പെട്ടെന്നൊന്നും വാസവൻ വഴങ്ങില്ലെന്ന് എനിക്കറിയാം. പറ, നീ എന്താ ഒപ്പിച്ചതെന്ന് വിനായകൻ ചോദിക്കുന്നുണ്ട്. എന്തൊപ്പിക്കാൻ? മര്യാദയ്ക്ക് ചെന്ന് കാര്യം പറഞ്ഞപ്പോ അയാൾക്ക് മനസ്സിലായി എന്ന് വിക്രം പറയുമ്പോഴേക്കും, ഓ പിന്നെ കാര്യം പറഞ്ഞാൽ മനസ്സിലാവാവുന്ന ആളായിരുന്നെങ്കിൽ അയാൾ ഇത് ഇവിടം വരെ കൊണ്ടെത്തിക്കുമായിരുന്നോ? നീ കാര്യം പറയുന്ന വിനായകൻ പറയുമ്പോഴേക്കും നന്ദിനിയും അങ്ങോട്ട് വരുന്നുണ്ടേ. എന്റെ വിനയേട്ടാ, ഇവൻ അയാളെ തല്ലും കൊല്ലുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തി കാണും അല്ലേ വിക്രം എന്ന് നന്ദിനി ചോദിക്കുമ്പോ വിക്രം അവളെ നോക്കി ഒന്ന് ചിരിച്ചോണ്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ടേ. അവൻ വീട്ടിലേക്ക് കയറി വരുന്നത് കാണുന്ന ശ്രീജയും സന്തോഷത്തോടെ കമലമ്മയെ വിളിക്കുന്നുണ്ട്. കമലയും സന്തോഷത്തോടെ അങ്ങോട്ട് ഓടി വന്ന് മോനെ എന്ന് പറഞ്ഞ് അവനെ ചേർത്ത് പിടിക്കുമ്പോഴേക്കും വേദയും റൂമിൽ നിന്നിറങ്ങി അങ്ങോട്ട് വരുന്നുണ്ട്. എത്ര ചോദിച്ചിട്ടും എന്ത് മാജിക്കാ ഇവൻ കാണിച്ചെന്ന് മാത്രം പറയുന്നില്ലമ്മേ എന്ന് വിനായകൻ പറയുമ്പോഴേക്കും, എന്ത് മാജിക്കാണെങ്കിലും ഈ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടി ഇറങ്ങിപ്പോവാതെ കഴിഞ്ഞില്ലേ എന്ന് കമല പറയുമ്പോഴേക്കും അങ്ങോട്ട് വരുന്ന വിശ്വവും അത് ശരിയാ, പക്ഷേ ഇതിന്റെ പേരിൽ എല്ലാവരും കൂടി കുരിശു കയറാതിരുന്നാ മതിയായിരുന്നു എന്ന് പറയുന്നുണ്ട്. നന്ദിനിയൊപ്പം പറയുന്നുണ്ട്, അതാണ് കാര്യം, മല പോലെ വന്നത് എലി പോയെ പോയി എന്ന് പറയുന്നതാ സത്യം, പക്ഷെ വീണ്ടും വരാലോ എന്ന് ചോദിക്കുമ്പോഴേക്കും അതെ, അതുകൊണ്ടാണ് എന്തു തരികിട കാണിച്ചിട്ടാണ് അവൻ ഈ പ്രശ്നം ഒഴിവാക്കിയതെന്ന് ഞാൻ ചോദിച്ചതെന്ന് വിനായകനും ചോദിക്കുന്നുണ്ട്. അത് കേൾക്കുന്ന വിക്രമും പറയുന്നുണ്ട്, അക്കാര്യത്തിലൊന്നും ഇനി നിങ്ങൾ പേടിക്കണ്ട, ഞാൻ എന്തു ചെയ്തിട്ടുണ്ടെങ്കിലും അതൊന്നും ഈ വീടിനെ ബാധിക്കാൻ പോകുന്നില്ല പോരേന്ന്. അത് കേൾക്കുമ്പോൾ കമലയും പറയുന്നുണ്ട്, എല്ലാവരും ഉണ്ടായിട്ടും അവസാനം തെരുവിലിറങ്ങാതെ കാക്കാൻ ഇവൻ തന്നെ വേണ്ടി വന്നുവല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീജയോടായി, ശ്രീജെ ഇത്തിരി കടുകും മുളകും ഇങ്ങെടുക്ക്, ഇവനെ ഞാനൊന്ന് ഒഴിഞ്ഞിടട്ടെ എന്ന് കമല പറയുന്നുണ്ട്. ശ്രീജ അതെടുക്കാനായി പോകുമ്പോഴേക്കും വിക്രം ഒരു നിമിഷം വേദയെ നോക്കുന്നുണ്ട്. ദേഷ്യത്തോടെ അവൾ നോക്കി നിൽക്കണ കണ്ട് വിക്രത്തിന്റെ തലയും കുനിഞ്ഞു പോകുന്നുണ്ട്. ശ്രീജ കടുകും മുളകും കൊണ്ടുവന്ന് കമലമ്മയുടെ കയ്യിൽ കൊടുക്കുമ്പോഴേക്കും അവർ ഉഴിഞ്ഞിടാനായി തുടങ്ങുമ്പോഴാണ് മാഷ് അങ്ങോട്ട് വന്ന് എന്താ അതെന്ന് ചോദിക്കുന്നത്. അതിത്തിരി കടുകും മുളകും ആ മാഷെ, ഒന്ന് ഒഴിഞ്ഞിടാമെന്ന് വിചാരിച്ചു എന്ന് കമല പറയുമ്പോഴേക്കും ആദ്യം ജപ്തി ഒഴിവാക്കിയത് നേരായ വഴിക്കാണെന്ന് ചോദിക്കും, എന്നിട്ട് മതി കണ്ണുവീഴ്ചയ്ക്ക് കർമ്മം ചെയ്യാൻ എന്ന് മാഷും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. എങ്ങനെയായാലും ഇന്ന് ഈ വീട്ടിൽ കഴിയാൻ പറ്റിയത് ഇവൻ കാരണമല്ലേ മാഷെന്ന് കമല ചോദിക്കുന്നുണ്ട്. പിടിച്ചു പറിച്ചായാലും പട്ടിണി മാറ്റാമല്ലോ എന്നുള്ള ചിന്ത അല്ലേ കമല? ആ വാസവൻ ജപ്തി അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞു പോകുമ്പോ ഒന്നൂടെ പറഞ്ഞു, ഒന്നും ഇവിടെ തീർന്നിട്ടില്ലെന്ന്. എന്ന് വെച്ചാ എന്താ അർത്ഥം? കൊല്ലന്റെ ആലയിലെ മുയലിനെ പോലെ ഏതു നിമിഷവും ഇവിടെയുള്ളവർ പേടിച്ചു തന്നെ കഴിയണമെന്ന് അല്ലേ എന്ന് മാഷ് ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. അത് കേൾക്കുന്ന വിശ്വവും പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഉണ്ടാവില്ലച്ചാ, നമ്മളെ കുഴപ്പത്തിലാക്കുന്ന കാര്യമൊന്നും ഇവൻ ചെയ്യില്ല. അത് കേട്ട് കമലയും പറയുന്നുണ്ട്, അതേ മാഷെ, ഇവൻ എന്ത് ചെയ്താലും അതിൽ കുറ്റം മാത്രം കാണുന്നുണ്ടാ മാഷിനങ്ങനെ തോന്നിയതെന്ന്.
ഇവൻ ശരിയായ വഴിയിലൂടെയാണ് ഈ ജപ്തി ഒഴിവാക്കിയതെങ്കിൽ അതവനോട് തന്നെ പറയാൻ പറ കമല എന്ന് മാഷി പറയുമ്പോഴേക്കും വിക്രം ഒന്നും മിണ്ടാതെ നിൽപ്പുണ്ട്. എന്താ ഇതിന് മറുപടിയില്ലേ എന്ന് മാഷി വീണ്ടും ചോദിക്കുമ്പോൾ കമല വിക്രത്തോടായി, മോനെ നീ അമ്മയോട് സത്യം പറ, ഇപ്പോൾ ഈ ജപ്തി ഒഴിവാക്കിയത് എന്തെങ്കിലും തെറ്റായ വഴിയിലൂടെയാണോ? അതിൻ്റെ പേരിൽ ഇനി വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടാവോ എന്ന് ചോദിക്കുമ്പോഴേക്കും അമ്മേ ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാം, വാസവൻ ജപ്തി ഒഴിവാക്കി പോയതിൻ്റെ പേരിൽ നിങ്ങൾക്കാർക്കും ഒരു കുഴപ്പവും ഉണ്ടാവാൻ പോകുന്നില്ല എന്ന് വിക്രം പറയുമ്പോഴേക്കും അപ്പോൾ നിനക്കുണ്ടായേക്കാമെന്ന് അല്ലേ എന്ന് നന്ദിനി ചോദിക്കുന്നുണ്ട്. അച്ഛൻ ചോദിച്ചത് വാസവനെ കൊണ്ട് ജപ്തി ഒഴിവാക്കാൻ വേണ്ടി നീ എന്തെങ്കിലും ക്രൈം ചെയ്തിട്ടുണ്ടോന്നാ എന്ന് വിശ്വം ചോദിക്കുമ്പോഴേക്കും മുള്ളെടുക്കാൻ പിന്നെ ചിലപ്പോ മുള്ളു തന്നെ വേണ്ടി വരില്ല വിശ്വേട്ടാ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന മാഷും കമലയോടായി പറയുന്നുണ്ട്, കേട്ടില്ലേ കമല, നിന്റെ മകന്റെ ഉപമ കണ്ടില്ലേ? മുള്ളൊഴിവാക്കി നടക്കാനാ ആദ്യം പഠിക്കേണ്ടത്. ഒരു പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടേണ്ടത് നേരായ മാർഗത്തിലൂടെ അത് പരിഹരിക്കാൻ നോക്കിയാ, അല്ലാതെ കണ്ണിനു കണ്ണ് പല്ലിനു പല്ല് എന്ന കാട്ടുനീതിയുടെ വഴിയിലൂടെയല്ല എന്ന് മാഷെ വഴക്കു പറയുമ്പോഴേക്കും ഇങ്ങോട്ട് നേരായ വഴിയിലൂടെ പെരുമാറുന്നവരോട് മാത്രമാണ് അങ്ങോട്ടും അത് കാണിക്കേണ്ടതുള്ളൂ. വാസവൻ ജപ്തി നടപടി വേഗത്തിലാക്കിയത് നേരായ വഴിയിലൂടെയല്ല, ഈ വീട്ടിലെ വെളിച്ചം കളയാൻ ശ്രമിച്ചതും നേരായ വഴിയിലൂടെയല്ല. അതുകൊണ്ട് അയാൾക്കെതിരെ ഞാനും നേരായ വഴിയിലൂടെ പെരുമാറിയില്ല. അതൊരു തെറ്റാണെന്ന് എനിക്കിപ്പോഴും തോന്നുന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം അവിടുന്ന് പോകുന്നുണ്ടേ. കമൽ ടെൻഷനോടെ വിക്രം എന്ന് വിളിക്കുമ്പോഴേക്കും മാഷ് അവരെ തടഞ്ഞോണ്ട്, ഏയ് കമല, ഇപ്പോ അവൻ പറഞ്ഞത് ന്യായീകരണമല്ല, തർക്കുത്തരമാ. നിന്റെ മകൻ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ നോക്കുന്നത് ആയുധത്തിന്റെയും അക്രമത്തിന്റെയും വഴിയിലാ, അത് ചോരയിലെ അവസാനിക്കൂ ഉറപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് മാഷ് അവിടുന്ന് പോകുന്നുണ്ടേ. വിശ്വം അപ്പോഴേക്കും കമലമ്മയോടായി പറയുന്നുണ്ട്, അമ്മേ എന്തൊക്കെ പറഞ്ഞാലും അവൻ കാരണമാണ് തൽക്കാലം സ്വസ്ഥതയോടെ ഇതിനകത്ത് കഴിയാൻ പറ്റുന്നത്, തൽക്കാലം അതാലോചിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീജയോട് താൻ ഇറങ്ങുവാണെന്നും പറഞ്ഞ് വിശ്വം യാത്രയാവുന്നുണ്ട്. വിനായകനും അപ്പോഴേക്കും അമ്മയുടെ അടുത്തേക്ക് വന്ന്, അമ്മ ഇനി അതോർത്ത് പേടിക്കണ്ട, പറഞ്ഞ പോലെ സത്യവും നീതിയും നമ്മൾ മാത്രം കാണിച്ചാ പോരല്ലോ. വിക്രം ഇത്രനാളും പരിചയിച്ച വഴി കയ്യൂക്കിന്റെയും ഭീഷണിയുടെയുമാണ്. ആ വഴിയിലൂടെ നമ്മളെ അകപ്പെടുത്താൻ വാസവൻ ശ്രമിച്ചപ്പോ അവൻ ആ വഴിയിലൂടെ തന്നെ തിരിച്ചടിച്ചു എന്ന് വിനായകൻ പറയുമ്പോഴേക്കും അതെ അത്രയുള്ളൂ എന്ന് നന്ദിനിയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർ രണ്ടുപേരും അവിടുന്ന് പോകുമ്പോഴേക്കും ശ്രീജ അമ്മയോടായി പറയുന്നുണ്ട്, അമ്മേ അച്ഛൻ പറയുന്നത് പോലെ വിക്രം ഇപ്പോഴത്തെ രീതി മാറ്റണമെങ്കിൽ ആദ്യം ആ ശ്രീനിവാസനുമായിട്ടുള്ള കൂട്ട് അവസാനിപ്പിക്കണം, അല്ലാതൊന്നും ശരിയാവില്ല അമ്മേന്ന്. ഇത് കേൾക്കുന്ന വേദയും പറയുന്നുണ്ട്, അത് ഞാൻ അവസാനിപ്പിച്ചോളാം ശ്രീജെടുത്തി, വിക്രം ശ്രീനിവാസനുമായുള്ള ബന്ധം അവസാനിപ്പിക്കാൻ ഞാൻ ശ്രമിച്ചു നോക്കാം എന്ന് വേദ പറയുമ്പോഴേക്കും ഇത്രയും കാലം എൻ്റെ മകനെ നേർവഴിക്ക് നടത്താൻ ശ്രമിച്ചിട്ട് എന്തായി, നടന്നോ? ഇല്ലല്ലോ, ഓരോ തവണയും അവൻ കൂടുതൽ കുരുക്കിലേക്കേ പോയിട്ടുള്ളൂ എന്ന് കമലമ്മ പറയുമ്പോഴേക്കും അതെല്ലാം ഞാൻ കാരണമാണെന്നാണോ എന്ന് വേദ ചോദിക്കുമ്പോഴേക്കും കമല ഒന്നും മിണ്ടാതെ അവിടുന്ന് പോകുന്നുണ്ടേ. വേദ ടെൻഷനോടെ ശ്രീജയെ നോക്കുമ്പോഴേക്കും അവൾ അവളെ ആശ്വസിപ്പിക്കുന്നുണ്ടേ. പിന്നീട് തന്റെ റൂമിലെ കട്ടിലിരിക്കുന്ന വിക്രത്തിന്റെ അടുത്തേക്ക് വേദ എത്തുന്നുണ്ട്. അച്ഛൻ പറഞ്ഞത് തെറ്റാണെന്ന് വിക്രത്തിന് തോന്നുന്നുണ്ടോ? അയാളെ കൊണ്ട് ആ നടപടി നിർത്തിവെപ്പിക്കാൻ വിക്രം എന്താ ചെയ്തത് എന്ന് വേദ ചോദിക്കുമ്പോഴേക്കും ഞാൻ എന്തിനാ അത് നിന്നോട് പറയുന്നതെന്ന് വിക്രമും ചോദിക്കുന്നുണ്ട്. വേണം, നിങ്ങളും വാസവനും ഒരേ തലത്തിലുള്ള ക്രിമിനലുകളാണോന്ന് എനിക്കൊന്ന് മനസ്സിലാക്കാമല്ലോ. അത് കേട്ട് ഇത്രയും നാളും കൂടെ താമസിച്ചിട്ടും ഞാൻ എന്താണെന്ന് നീ മനസ്സിലാക്കിയില്ലേന്ന് വിക്രം ചോദിക്കുന്നുണ്ട്. അതറിയാവുന്നത് കൊണ്ടാ ചോദിച്ചത്. അച്ഛൻ പറഞ്ഞതുപോലെ ആരെങ്കിലും തല്ലി ആശുപത്രിയിലാക്കിയിട്ടാണോ വാസവൻ വഴങ്ങിയത് എന്ന് വേദ ചോദിക്കുമ്പോഴേക്കും അനാവശ്യമായിട്ട് ആരോടും തല്ലുണ്ടാക്കാൻ ഞാൻ ഇതുവരെ പോയിട്ടില്ല. നിനക്കത് വിശ്വസിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, പക്ഷേ സത്യം അതാണ്. വാസവനെ കൊണ്ട് അടിയറവ് പറയിക്കാൻ ഞാൻ ഇത്തിരി വളഞ്ഞ വഴി സ്വീകരിച്ചു എന്നുള്ളത് നേരാണ്. പക്ഷേ ഒരാളെയും ഉപദ്രവിക്കുകയോ കഷ്ടപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല എന്ന് വിക്രം പറയുമ്പോഴേക്കും ആ വഴി എന്തായിരുന്നെന്ന് എന്നോടൊന്ന് പറഞ്ഞൂടെന്ന് വേദയും ചോദിക്കുന്നുണ്ട്. വിക്രം ഒന്നും മിണ്ടാതിരിക്കണ കണ്ട് എന്താ എന്നോട് പറയാൻ പറ്റാത്ത വല്ലതുമാണോ എന്ന് വേദയും ചോദിക്കുന്നുണ്ട്. അത് നീ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും എനിക്കെന്താ, എന്തായാലും അവരാ കാര്യവും പറഞ്ഞ് ഒരു പരാതിയും ഉന്നയിക്കാൻ പോകുന്നില്ല, അതിനി വാസവൻ നിർബന്ധിച്ചാലും എന്ന് വിക്രം പറയുമ്പോഴേക്കും വേദ സംശയത്തോടെ അവരോ എന്ന് വെച്ചാ വാസവന്റെ വീട്ടുകാരാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും വാ കലക്കി, നീ എത്ര പെട്ടെന്നാ അത് കണ്ടുപിടിച്ചു കളഞ്ഞേ എന്ന് വിക്രവും ചോദിക്കുന്നുണ്ട്. വിക്രം അവരോട് എന്താ ചെയ്തെന്ന് വേദ ചോദിക്കുമ്പോഴേക്കും ഞാനൊന്നും ചെയ്തില്ലെന്ന് വിക്രം പറയുമ്പോഴേക്കും അതല്ല, ഇത്ര പെട്ടെന്ന് വാസവൻ ഇങ്ങോട്ട് നേരിട്ട് വന്ന് ജപ്തി തടയണമെങ്കിൽ അയാൾ കാര്യമായി ഭയപ്പെട്ടിട്ടുണ്ട്. അയാളെ ഭയപ്പെടുത്തുന്ന എന്ത് കാര്യമാണ് വിക്രം ചെയ്തതെന്നാണ് എന്റെ ചോദ്യം എന്ന് വേദ ചോദിക്കുമ്പോഴേക്കും രാത്രി വീട്ടിലേക്ക് എത്തുമ്പോൾ ഭാര്യയും കുഞ്ഞും അവിടെ ഇല്ലെന്ന് കണ്ട ആർക്കായാലും പിന്നെ പേടി തോന്നാതിരിക്കുമെന്ന് വിക്രം ചോദിക്കുന്നുണ്ട്. വിക്രം നടന്ന കാര്യങ്ങളെല്ലാം വേദയോട് പറയുന്നുണ്ട്. ജോസഫ് വൈഫൈ കണക്ഷൻ കട്ട് ചെയ്തത് താനും രാജേട്ടനും കൂടി അകത്തോട്ട് കയറി പോവാണെന്നും ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അറിയിക്കണമെന്നും ജോസഫിനോടായി പറയുന്നതും അവനോട് അവിടെ നിന്ന് ഇറങ്ങാൻ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അകത്തു കയറി പതിനഞ്ച് മിനിറ്റിനുള്ളിൽ സജീവനെ വിളിച്ച് ഞാൻ പറഞ്ഞതുപോലെ പറയണമെന്നും അതോടെ വാസവനും ഇവിടുന്ന് പോവുമെന്നും അയാള് പോയി എന്നുറപ്പായാൽ നമ്മുടെ വണ്ടി വിളിച്ച് ഇങ്ങോട്ട് വരാൻ പറയണമെന്നും താൻ അകത്തോട്ട് കയറിയാൽ ഉടനെ തന്നെ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യണമെന്നും പറഞ്ഞ് വിക്രം രാജേട്ടനെയും കൊണ്ട് വാസവന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. മുറ്റത്ത് വണ്ടി കിടക്കുന്നത് കണ്ടുകൊണ്ട് അവർ രണ്ടുപേരും രണ്ട് സൈഡിലേക്ക് മാറി ഒളിച്ചിരിപ്പുണ്ട്. ആ സമയത്താണ് അവർ കേക്ക് കട്ട് ചെയ്യുന്ന കാര്യമെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വിക്രവും രാജേട്ടനും അതെല്ലാം ജനലിലൂടെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. കേക്ക് കട്ട് ചെയ്യുന്നതിന് മുന്നേ പൂജാമുറിയിൽ ചെന്ന് പ്രാർത്ഥിക്കാമെന്ന് വാസവന്റെ ഭാര്യ രേണുക പറയുമ്പോഴേക്കും വാസവൻ അതിന് തയ്യാറാവുന്നില്ലെങ്കിലും അവർ നിർബന്ധിക്കുന്നതോടെ വാസവനും അങ്ങോട്ടായി പോകുന്നുണ്ട്. ആ സമയത്ത് വാസവൻ ഒരു ഡോർ തുറന്ന് അകത്തേക്ക് കടക്കുന്നുണ്ട്. വാസവൻ സ്റ്റെയർകേസിനടിയിലേക്ക് ചെന്നിരുന്നുകൊണ്ട് അവിടെയുള്ള ഇൻവെർട്ടറിന്റെ പവർ ഓഫ് ചെയ്തിടുന്നുണ്ട്. ജോസഫ് അപ്പോഴേക്കും സജീവനെ വിളിച്ചോണ്ട് തുടങ്ങാനായി പറയുന്നുണ്ട്. അവർ കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങുമ്പോഴേക്കുമാണ് വാസവന്റെ മൊബൈൽ റിങ് ചെയ്യുന്നത്. ആ സമയത്ത് വീട്ടിലേക്ക് കയറി വരുന്ന ജോസഫ് പുറകിലൂടെ നടന്നു ചെന്ന് അവരുടെ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യുന്നുണ്ട്. എവിടേക്ക് പോവാന്ന് രേണുക ചോദിക്കുമ്പോഴേക്കും ആശുപത്രിയിലേക്കെന്ന് വാസവനും ഞങ്ങൾ കൂടി വരാമെന്ന് മോള് പറയുന്നുണ്ടെങ്കിലും അത് വേണ്ടെന്നും പറഞ്ഞ് വാസവൻ അവിടുന്ന് പെട്ടെന്നിറങ്ങി പോകുന്നുണ്ട്. അയാൾ കാറെടുത്ത് പോയി കഴിയുമ്പോഴേക്കും മൊബൈൽ വെളിച്ചത്തിൽ മുകളിലേക്ക് കയറാൻ തുടങ്ങുന്ന രേണുക മൊബൈലിന്റെ ഫ്ലാഷ് അടിച്ചു നിൽക്കുന്ന വിക്രമിനെയും രാജേട്ടനെയും കണ്ട് ഒരു ഞെട്ടലോടെ നിലവിളിക്കുന്നുണ്ട്. എന്താമ്മേന്ന് ചോദിച്ചോണ്ട് മിനിമോൾ വരുമ്പോഴേക്കും രേണുക തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് മൊബൈലിന്റെ ഫ്ലാഷ് മുഖത്തേക്ക് അടിച്ചോണ്ട് നിൽക്കുന്ന ജോസഫിനെയാണ്. ആ കാഴ്ചകളെല്ലാം കണ്ട് രേണുക തല കറങ്ങി വീഴുന്നുണ്ട്. പിന്നീട് അവർ രണ്ടുപേരെയും ഒരു കസേരയിലിരുത്തി വായൊക്കെ മൂടിക്കെട്ടി കസേരയിൽ കെട്ടിയിട്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. അങ്ങോട്ട് വരുന്ന വിക്രത്തെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.